Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് stitching ഇനൊക്കെ ആവശ്യമുള്ള ഒരു 10 Tip's &Trick's നോക്കിയാലോ? എന്നാ വായി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എത്ര വലിയ എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഇതേപോലത്തെ മെറ്റീരിയലും, അതായത് ജോർജറ്റ് ഒക്കെ പോലത്തെ മെറ്റീരിയലേ, അതും ക്രേപ്പിന്റെ ലൈനിങ്ങും കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി നല്ല പാടല്ലേ? എന്നാൽ ഇതിന് നല്ലൊരു ഐഡിയ ഉണ്ട്. നമുക്കൊരു ഐറ്റം കണ്ടാലോ? വായോ. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം, ഫ്യൂസിങ് ഷീറ്റ്. ഇതേപോലെ തന്നെ നമുക്ക് ടേപ്പും മേടിക്കാൻ കിട്ടും. ടേപ്പിനെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ ഷീറ്റാണ്. അപ്പൊ ഇത് നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ ലൈനിങ് എങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്, ആ ലൈനിങ്ങിന് മുകളിൽ ഇതേപോലെ വെച്ച് ജസ്റ്റ് ആ ഒരു ഷേപ്പിൽ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ മെയിൻ മെറ്റീരിയൽ എടുത്തിട്ട് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ചുളിവൊന്നും വരാണ്ട് നന്നായി വിടർത്തി വേണം വെക്കാൻ വേണ്ടി. അതിനുശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോഴത്തേക്കും തന്നെ അതൊന്ന് ഉരുകി അവിടെ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരുപാട് ചൂടാക്കാൻ നിൽക്കണ്ട. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് ഇതേപോലെ എടുക്കുക. അതായത് നമ്മുടെ ലൈനിങ്ങിന്റെ അതേ ഷേപ്പിൽ തന്നെ നമ്മുടെ ഈ മെയിൻ മെറ്റീരിയൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിനുശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇങ്ങനെ സ്റ്റിച്ച് അഴിച്ചു വിടാൻ വേണ്ടി നമ്മൾ പണ്ട് സേഫ്റ്റി പിന്നല്ലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ വന്നിരിക്കുന്ന ഇവനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. ഇവനാണ് സീം റിപ്പർ. എല്ലാവരുടെയും കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇവന് നമ്മൾ ഉപയോഗിക്കുന്നത് കറക്റ്റായ രീതി തന്നെയാണോ? എല്ലാവരുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിലും ഇത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായ രീതിയിലായിരിക്കുന്നില്ല. അപ്പൊ ഇവനെ എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കിയാലോ. നമ്മളൊക്കെ സാധാരണ ഇതേപോലെ ഇങ്ങനെ സീം റിപ്പർ ഉള്ളിലോട്ട് കയറ്റി ഓരോ സ്റ്റിച്ചുകൾ ഇങ്ങനെ പൊടിച്ച് പൊടിച്ചല്ലേ എടുക്കുക. എന്നാൽ ശരിയായിട്ട് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. നമ്മുടെ രണ്ട് ക്ലോത്ത് ജോയിൻ ചെയ്തതാണല്ലോ നമുക്ക് അഴിച്ചു വരേണ്ടത്. അപ്പൊ നമ്മൾ അതിനെ ഇങ്ങനെ നൂർത്തി ഇതേപോലെ വിടർത്തി വിടുക. അതിനുശേഷം നമ്മുടെ ഈ സീം റിപ്പറിനറ്റത്ത് ഒരു ബോൾ പോലെ കണ്ടോ, അത് ഉള്ളിലോട്ട് വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊട്ടിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. നമ്മുടെ ക്ലോത്ത് ഒന്നും കീറി പോവുകയോ ഒന്നും ചെയ്യില്ല. ഇനി നിലത്ത് ഇതേപോലെ വിടർത്തി ഇട്ടതിന് ശേഷം ഒരു കൈ കൊണ്ട് അടി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് അഴിച്ചെടുക്കാൻ പറ്റും. അതെ, ഈ കുർത്തിയുടെയും അതുപോലെ തന്നെ ബ്ലൗസിന്റെ ഒക്കെ നെക്ക് നിങ്ങൾ ഫിനിഷ് ചെയ്യുന്ന ക്യാൻവാസിലാണോ? എന്ന് പോയാൽ നല്ല അടിപൊളി ഒരു ട്രിക്ക് നോക്കാം. നമ്മൾ ഇതുപോലെ ക്യാൻവാസ് വെച്ച് നെക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ ഭാഗത്ത് നമ്മുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന നെക്ക് വിട്ട് വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ മോൾ ഭാഗത്ത് ഇതേപോലെ തന്നെ കാലും ഒരു പോയിന്റും അല്ലെന്നുണ്ടെങ്കിൽ അര ഇഞ്ച്, അതായത് നമ്മൾ ഷോൾഡർ എത്രയാണ് ജോയിൻ ചെയ്യുന്നത് അത്രയും ഭാഗം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യാതിരിക്കുക. അതിനുശേഷം നമ്മൾ ക്ലോത്തിലോട്ട് അയൺ ചെയ്ത് നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് ഇത് അറ്റാച്ച് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് കളയില്ലേ നെക്ക്, ആ ടൈമിൽ അതിന്റെ ഒപ്പം ഇത് കട്ട് ചെയ്ത് കളയുക. നമ്മുടെ നെക്കിന്റെ വിഡ്ത്ത് ഒട്ടും ഡിഫറൻസ് വരത്തില്ല. നമ്മൾ എത്രയാണോ ക്യാൻവാസ് കട്ട് ചെയ്തത് അത് തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ ഈ ബയാസ് പീസ് ഇല്ലേ, ക്രോസ് പീസ് നമ്മൾ നെക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്നത്, അത് കട്ട് ചെയ്യുന്നത് നിങ്ങൾ ഈ രീതിയിലാണെന്ന് നോക്കിക്കേ. ഒരു 1.5 ഇഞ്ചിലേക്ക് ക്രോസ് പീസ് നിങ്ങൾ ഇതേപോലെ മാർക്ക് ചെയ്യുക. അതായത് ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം സ്കെയിൽ വെച്ചിട്ട് അതിന് മുകളിൽ കൂടെ വരച്ചതിന് ശേഷമാണോ നിങ്ങൾ ഒരേപോലത്തെ ഇതേപോലത്തെ ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നാൽ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സ്കെയിൽ എടുക്കുക. ഈ സ്കെയിലിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.25 ഒരു പോയിന്റുമാണ്. അതായത് നമ്മൾ വരച്ച് വരുമ്പോഴത്തേക്കും ഏകദേശം 1.5 ഇഞ്ച് അടുത്താണ് വരുന്നത്. അപ്പോൾ 1.5 ഇഞ്ചിൻ്റെ ക്രോസ് പീസ് നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്കെയിൽ വെച്ച് വരച്ച് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ആ സ്കെയിലിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് ഒരേ അളവിൽ ഒരേപോലത്തെ ക്രോസ് പീസുകൾ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇതുപോലെ ഇങ്ങനത്തെ കുഞ്ഞു ഫ്രോക്കിലും അതേപോലെ തന്നെ ഇതേപോലത്തെ ക്ലിപ്പുകളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതേപോലെ നല്ല അടിപൊളി ഫ്ലവേഴ്സ് ഉണ്ടല്ലോ. ഈ ഫ്ലവേഴ്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐഡിയ നമുക്ക് നോക്കിയാലോ. ബൈ.
ആദ്യം തന്നെ നമ്മളൊരു റൗണ്ട് ഇതേപോലെ തന്നെ ഒരു പേപ്പറിലോട്ട് വരച്ചെടുക്കുക. അതിനുശേഷം അത് കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ക്ലോത്തിലോട്ട് വെച്ചിട്ട് നമുക്ക് ക്ലോത്ത് കറക്റ്റ് റൗണ്ടിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് കുറച്ചെണ്ണം പോരെ, കുറച്ചധികം എണ്ണം വേണം, ഒരു അഞ്ചെണ്ണമെങ്കിലും കുറഞ്ഞത് വേണം. ഇതിനുശേഷം നമ്മൾ ഓരോ റൗണ്ടുകളും ഇതേപോലെ എടുത്തിട്ട് അതുപോലെ ഇങ്ങനെ സെന്ററിൽ നിന്ന് ഫോൾഡ് ചെയ്ത് അതിനുശേഷം ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ട് സൂചി നൂലും വെച്ചിട്ട് ഇതേപോലെ ഈ താഴ്ഭാഗത്ത് ഇതേപോലെ ചെറിയ ചെറിയ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം താഴോട്ടാക്കുക. താഴെ നോട്ട് കൊടുക്കാൻ മറക്കരുത്. ഇതേപോലെ എല്ലാ ഇതളുകളും ഒരു 5 ഇതള നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ 5 ഇതള, 6 ഇതളാന്നുണ്ടെങ്കിൽ 6 ഇതള, അതെല്ലാം നമ്മൾ ഇതേപോലെ തന്നെ ഇതേപോലെ കോർത്ത് കോർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ലോക്ക് ചെയ്യുക. അതായത് ആദ്യത്തെ ഇതളും ലാസ്റ്റത്തെ ഇതളും കൂടെ ഇതേപോലെ ലോക്ക് ചെയ്യുക. അതിനുശേഷം സെന്ററിലും ഇതേപോലെ ലോക്ക് സ്റ്റിച്ച് ഒക്കെ കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുക്കാം. ചെറുതും വലുതുമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കി ഇതേപോലത്തെ ക്ലിപ്പ്, അതേപോലെ തന്നെ നമുക്ക് ഡ്രസ്സ്, പ്രത്യേകിച്ച് ബേബീസിന്റെ ഇതേപോലെ ഫ്രോക്കിനകത്ത് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാൻ പറ്റും. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അതെ, നമ്മൾ ഇതേപോലെ നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കില്ലേ, അപ്പൊ നമ്മൾ ഇതേപോലെ ഡബിൾ ഫോൾഡ് ഇട്ടല്ലേ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഡ്രോ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ നെക്ക് ഡ്രോ ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പാടുപെട്ടുള്ള ഒരു പണി എന്ന് പറഞ്ഞാൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കലാണ്. അതായത് ഈ സൈഡ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി ഇതിന്റെ ഷേപ്പ് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ സൈഡും ഈ സൈഡും രണ്ടും രണ്ട് ഷേപ്പ് ആയി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഈ സൈഡ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് സൈസിൽ നമ്മൾ വരച്ച പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ടിപ്പ് ഉണ്ട്, നമുക്ക് എന്തായാലും നോക്കാം.
നമ്മൾ ഡ്രോ ചെയ്തതിന് ഇപ്പുറത്തായിട്ട് ജസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് കുറച്ച് എക്സസ് ആയിട്ട് വിട്ട ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ജസ്റ്റ് സിമ്പിൾ ആയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ക്യാൻവാസിന്റെ ഈ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇപ്പുറത്തെ സൈഡ് എന്ത് ചെയ്യുന്നുള്ളൂ, അതിനെന്താ ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഈ സൈഡ് കട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതേപോലെ വിരൽ ഉള്ളിൽ വെച്ചിട്ട് ഈ രീതി കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യം അവിടെ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ പവർ മെഷീന്റെ ഈ പ്രഷർ ഫൂട്ട് ഇതുപോലെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടോ എന്ന വായ നമുക്കൊന്ന് റെഡിയാക്കി നോക്കാം.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഫേസ് പ്ലേറ്റ് അഴിച്ചു മാറ്റണം. ഇതിനുവേണ്ടി 3 സ്ക്രൂ റിമൂവ് ചെയ്ത് നമ്മൾ ഈ ഫേസ് പ്ലേറ്റ് അഴിച്ചു മാറ്റും. ഇതിനുശേഷം പ്രഷർ ഫൂട്ടിന്റെ ആ ബാറിന് മുകളിലായിട്ട് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ നെട്ടും ബോൾട്ടും വരുന്നുണ്ട്. അത് പതുക്കെ തിരിച്ച് തിരിച്ച് നമ്മൾ ഇതേപോലെ അഴിച്ചു മാറ്റുക. അതിങ്ങനെ അഴിച്ചു മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ബാർ പോലെ കണ്ടില്ലേ, ഇവിടെ ഒരു തട്ട് കൊടുക്കണം. ഇവിടെ ഒരു തട്ട് കൊടുക്കുന്ന നമ്മൾ പ്രഷർ ഫുഡ് താഴോട്ട് താന്നോളും. അതിനുശേഷം ഈ ബുഷ് വരുന്ന അവിടെ നമ്മൾ ഇതേപോലെ ഓയിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ച് പഴയ പടി നമ്മൾ ഈ പ്രഷർ ഫുഡിന്റെ ആ ബാർ തിരിച്ച് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് പണിയുണ്ട്. അപ്പൊ നമ്മൾ ഇതേപോലെ ചെയ്ത് അത് നല്ല ടൈറ്റാക്കി വെച്ചതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഷർ ഫുഡ് പൊക്കവും താക്കുകയും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ വീണ്ടും ഓയിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ പ്രഷർ ഫുഡ് ഇടയ്ക്ക് പൊക്കവും താത്തുകയും ചെയ്തിട്ട് ഇത് താഴേന്നും അതേപോലെ തന്നെ മുകളിൽ നിന്നും പൊക്കവും താത്തുകയും ചെയ്ത് നമ്മൾ ഓയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കംപ്ലൈന്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം.
നെക്ക് ക്യാൻവാസ് വെച്ച് ചെയ്താലും ചില സമയത്ത് നമ്മൾ നെക്കിന്റെ വിഡ്ത്തിനനുസരിച്ച് കറക്റ്റായിട്ട് വെച്ചാലും ഒരു സൈഡിലോട്ടൊക്കെ നെക്ക് ചെരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ലൈനിങ്ങും മെയിൻ ക്ലോത്തും പിന്നെ അതിന്റെ മുകളിലല്ലേ ക്യാൻവാസ് വരുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഐഡിയ ഉണ്ട്, വായോ നമുക്ക് നോക്കാം.
ലൈനിങ്, മെയിൻ മെറ്റീരിയൽ, ക്യാൻവാസ് ഇത് മൂന്നും കൂടി ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം സെന്ററിലോട്ട് ഇതേപോലെ സ്റ്റോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഈ ക്യാൻവാസിന്റെ മുകളിലോട്ട് ഒരിക്കലും കയറരുത്. അതിനുശേഷം സാധാരണ നെക്ക് ഫിനിഷ് ചെയ്യുന്ന പോലെ നെക്ക് ഫിനിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകത്തില്ല. കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
നമ്മൾ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ, ഫ്രണ്ടിലെ ലൈനിങ്, ബാക്കിലെ ലൈനിങ് ഇതെല്ലാം കൂടി ഇങ്ങനെ ജോയിൻ ചെയ്ത് കൂട്ടിയടിക്കാൻ വേണ്ടി ഇച്ചിരി പാടില്ലേ? അപ്പൊ ഇതിനു വേണ്ടി നമുക്ക് നല്ലൊരു ഐഡിയ ഉണ്ട്, അത് നമുക്ക് നോക്കിയാലോ.
അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ lining, main material, front, back ഇതെല്ലാം കൂടെ കറക്റ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഇതേപോലത്തെ കുറച്ച് ക്ലിപ്പാണ് വേണ്ടത്. തുണിയൊക്കെ നമ്മളിങ്ങനെ തൂക്കിയിടത്തില്ല, നനഞ്ഞ തുണിയൊക്കെ ആയാൽ അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ക്ലിപ്പാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതെടുത്തതിന് ശേഷം ഇതേപോലത്തെ സ്ലീവിൻ്റെ അവിടെ, ആം ഹോളിൻ്റെ അവിടെ, വേസ്റ്റിൻ്റെ അവിടെ, അതേപോലെ തന്നെ ഹിപ്പിൻ്റെ അവിടെ, ഇവിടെ എല്ലാം കറക്റ്റായിട്ട് പിടിച്ച് ലെവൽ ചെയ്ത് വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ക്ലിപ്പ് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മളിത് സ്റ്റിച്ച് ചെയ്യണം. ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്ലിപ്പ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വിട്ടാൽ മതി. നന്നായിട്ട് കയറ്റിയിടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രഷർ ഫുട്ട് അതിൻ്റെ മുകളിൽ കൂടെ കയറി പോവാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്, കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തുണി നീങ്ങിപ്പോകത്തില്ല.
ഈ സാധാരണ മെഷീനിലൊക്കെ തയ്ക്കുന്ന സമയത്ത് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വെട്ടമില്ലാതെ. നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കി നമുക്ക് തലവേദന എടുക്കും. അത്രയ്ക്ക് പ്രശ്നമുള്ള ഒരു കാര്യമാണ് ഈ ലൈറ്റില്ലായ്ക. അപ്പോൾ ഇതിന് നല്ല അടിപൊളി ഒരു പരിഹാരമുണ്ട്, വായ നമുക്ക് നോക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് സാധാരണ സിംഗിൾ നീഡിൽ മെഷീനകത്ത് മാത്രമല്ല, നമ്മുടെ സാധാരണ പവർ മെഷീനകത്ത് ലൈറ്റ് കുറവാണ്, അല്ലെന്നുണ്ടെങ്കിൽ പവർ മെഷീനിൽ ലൈറ്റ് പോയി കിടക്കുക എന്നുണ്ടെങ്കിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതായത് നമ്മളിത് ഫിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഇതേപോലത്തെ ഒരു പ്ലഗ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് കറണ്ടിൽ കുത്താം. പിന്നെ ഇത് ഭയങ്കര അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നമുക്ക് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വളച്ചും തിരിച്ചൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. ഈ സ്വിച്ച് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ലൈറ്റ് തെളിയുന്ന പോലെയാണ്. ഇതിന്റെ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ കാന്തമാണ് വരുന്നത്. ഈ കാന്തം നമ്മുടെ മെഷീൻ ഏതാണോ ആ മെഷീനിൽ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ലൈറ്റ് നമുക്ക് ഏത് ഭാഗത്തേക്ക് എങ്ങനെയാണോ ആവശ്യം അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇതേപോലെ നമുക്ക് ലൈറ്റിന്റെ പവർ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ പർച്ചേസ് ചെയ്യണേ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.